ഹലോ ഗെയ്സ്, അപ്പോൾ നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ? അപ്പോൾ ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ദേ ഞാൻ കുളിച്ചിട്ട് വന്നു. ഇനി പൗണ്ട്സിന്റെ കുറച്ച് ക്രീം തേക്കാം. എന്റെ ക്രീം തേക്കൽ കലാപരിപാടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തേച്ചത് ബ്ലെൻഡ് ചെയ്തു. ഇനി കുറച്ച് റോസ് പൗഡർ ഇടാം. ഇനി കണ്ണിന്റെ മണ്ടേ കുറച്ച് ചുവന്ന സാധനം വാരി തേക്കാം. ഇനി അടുത്തതായിട്ട് കണ്ണെഴുതൽ കലാപരിപാടിയാണ്. അത് ഭയങ്കര ടാസ്ക്കായൊരു പരിപാടിയാണ്. ഫോണിൽ നോക്കി എനിക്ക് എഴുതാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ കണ്ണാടി നോക്കി എഴുതുക. കണ്ണെഴുതുമ്പോൾ എനിക്ക് എപ്പോഴും വാലിട്ട് എഴുതണം. അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് വാല് വരയ്ക്കുക. ജസ്റ്റ് ഒന്ന് പാളിപ്പോയാൽ മൊത്തത്തിൽ പാളിപ്പോകുന്ന പരിപാടിയാണിത്. എന്നാലും വാല് വരച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. അങ്ങനെ വിജയകരമായി രണ്ട് വാലും വരച്ചിരിക്കുന്നു. ഇനി മുടി കെട്ടാനാണ് പോകുന്നത്. മുടി എങ്ങനെ കെട്ടണമെന്ന് ഞാൻ ഇതേവരെ തീരുമാനിച്ചിട്ടില്ല. തൽക്കാലം വകുപ്പെടുത്ത് വെക്കാം. ഇനി ഒരു കൺഫ്യൂഷനുള്ള പരിപാടിയാണ്. ഇതിലേത് കമ്മലിടും? അത് വേണോ, ഇത് വേണോ, ഇത് വേണോ, ഏതിടും? ആ, അല്ല അത് തന്നെ ഇടാം. അങ്ങനെ ആ കമ്മൽ ഞാനങ്ങ് സെലക്ട് ചെയ്ത് അങ്ങനെ കമ്മൽ ഞാൻ ഇട്ട്. കൊള്ളാം, കുഴപ്പമില്ല. ഇതാണ് മെയിൻ ഐറ്റം. ഇതില്ലാതെ പുറത്തു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇതെന്റെ ഫേവറേറ്റ് ഷെയ്ഡാണ്. അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു. അപ്പോൾ ഒരു തോന്നൽ, മുടിയൊന്ന് മാറ്റി കെട്ടിയാലോ എന്ന്. അങ്ങനെ ഞാൻ ആ വകുപ്പങ്ങ് നിരത്തി പുറകോട്ടങ്ങ് ചീകി. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ച് സൈഡ് പാർട്ടീഷൻ തന്നെ എടുക്കാമെന്ന്. അങ്ങനെ എപ്പോഴും കെട്ടുന്ന പോലെ സൈഡ് പാർട്ടീഷൻ തന്നെ എടുത്ത് കെട്ടി. എനിക്ക് ഇതാണ് കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഇത് തന്നെ എപ്പോഴും ചൂസ് ചെയ്യുന്നത്. ക്രിസ്മസ് ഒക്കെ അല്ലേ, അതുകൊണ്ട് ഡ്രസ്സിന് മാച്ചായിട്ട് വൈറ്റ് വാച്ച് തന്നെ ഇരിക്കട്ടെ. ഇപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. രാവിലെ കഴിക്കാൻ തന്ന കേക്കും പാലും ഞാൻ ഇതേവരെ കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അത് കഴിക്കാം. ലിപ്സ്റ്റിക്ക് വിട്ടുപോയി, മറന്നും പോയി. ലിപ്സ്റ്റിക്ക് പോവല്ലേന്നാ ഇപ്പം എന്റെ പ്രാർത്ഥന. അങ്ങനെ അത് കഴിച്ചു. ഇനി ക്രിസ്മസായിട്ട് ഞാൻ ഈ ഒരുങ്ങി എങ്ങോട്ടാണെന്നല്ലേ, ബാ പറയാം. ഞങ്ങളുടെ അടുത്തുള്ളൊരു ആൻറ്റി ക്രിസ്മസിന് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. വീടെത്തി. ആൻറ്റി ഫുഡുണ്ടാക്കുന്ന തിരക്കിലാണ്. ഇതാണ് അവിടുത്തെ മിക്കി.
ആൻറ്റിയുടെ കൂടെ രണ്ട് കൂട്ടുകാരും ഉണ്ട്. ഒന്ന് നിഷ ആൻറ്റിയും ഒന്ന് സുനിത ആൻറ്റിയും. ഇതാണ് ശ്രീലത ആൻറ്റി. ഞങ്ങൾ ഭയങ്കര കൂട്ടുകാരാ. ഇത് സുനിത ആൻറ്റി. ഇനി ദോ നിന്ന് ആ ചിക്കൻ ഇളക്കുന്നില്ലേ, അത് ഞങ്ങളുടെ നിഷ ആൻറ്റി. അങ്ങനെ ഫുഡൊക്കെ റെഡിയായി. കപ്പയും ചോറും ചിക്കനും ബീഫ് വറുത്തതുമായിരുന്നു. സെറ്റായിരുന്നു ഫുഡൊക്കെ. ഇവർ മൂന്നുപേരും കൂടെ ഉണ്ടാക്കിയതാ. അങ്ങനെ ഞങ്ങൾ പിള്ളേരെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പം അവരും കഴിക്കാനിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വാർഡിലെ മെമ്പർ കുമാരി ആൻറ്റിയും ഫാമിലിയും വന്നു. അവർ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ കുട്ടി സാന്റ കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. ഞങ്ങൾ കുട്ടീസെല്ലാം കൂടെ ചേർന്ന് കുറച്ച് ഡാൻസൊക്കെ ചുമ്മാ കളിച്ച് അങ്ങനെ ആ ക്രിസ്മസ് അങ്ങ് ഭംഗിയാക്കി. 2025-ലെ എൻ്റെ ക്രിസ്മസ് ആഘോഷം ഭംഗിയായി അവസാനിച്ചു. Merry Christmas.